നമസ്കാരം. സൂപ്പർ താരം വിജയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ ഔദ്യോഗിക പതാക പുറത്തിറക്കിയതിന് പിന്നാലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ കൊണ്ട് നിറയുകയാണ്. ചുവപ്പും മഞ്ഞയും ഇടകലർന്ന പാർട്ടി പതാകയ്ക്കും പാർട്ടി ചിഹ്നത്തിനും നേരെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളുകൾ വരുന്നത്. സ്പാനിഷ് പതാകയിൽ കേരള സർക്കാരിന്റെ മുദ്ര പതിപ്പിച്ചതാണ് പതാക എന്നാണ് വിമർശനം. ചുവപ്പും മഞ്ഞയും ഇടകലർന്നതാണ് തമിഴക വെട്രിക്കഴകത്തിന്റെ ഔദ്യോഗിക പതാക. മുകളിലും താഴെയും ചുവപ്പും നടുവിൽ മഞ്ഞ നിറവുമാണുള്ളത്. സ്പാനിഷ് പതാകയ്ക്ക് സമാനമാണിത്. എന്നാൽ സ്പാനിഷ് പതാകയുടെ ഒരു വശത്ത് കോട്ട് ഓഫ് ആംസ് എന്ന ചിഹ്നം കൂടിയുണ്ട്. ഗോൾഡൻ കാസിൽ, ചുവന്ന സിംഹം, ചുവപ്പ് സ്വർണ്ണ വരകൾ, സുവർണ ചങ്ങലകൾ, മാതള നാരങ്ങ, ഹെർക്കുലീസിന്റെ തൂണുകൾ, കിരീടം എന്നിവ അടങ്ങിയതാണ് ഈ കോട്ട് ഓഫ് ആംസ്. എന്നാൽ ഈ ഭാഗം മാറ്റിയാൽ ചുവപ്പും മഞ്ഞയും കലർന്ന പതാകയാണ് വിജയിയുടെ പാർട്ടി പതാക. വാഗപ്പൂവിന് ഇരുവശത്തുമായി കൊമ്പ് കുലുക്കി നിൽക്കുന്ന രണ്ട് ആനകളാണ് പാർട്ടിയുടെ ചിഹ്നം. ഇത് പതാകയുടെ നടുവിൽ മഞ്ഞ നിറത്തിനു മേലാണ് ഉള്ളത്. എന്നാൽ കേരള സർക്കാരിന്റെ മുദ്രയോട് ഇതിന് സാമ്യമുണ്ടെന്നാണ് ചില സാമൂഹ്യ മാധ്യമ ഉപയോക്താക്കൾ പറയുന്നത്. പതാകയ്ക്കും വാഗപ്പൂവിന് ഇരുവശത്തുമായി കൊമ്പ് കുലുക്കി നിൽക്കുന്ന രണ്ട് ആനകൾ ചേർന്ന പാർട്ടി ചിഹ്നം കേരള സർക്കാരിന്റെ ഔദ്യോഗിക മുദ്രകളായ ആനച്ചിത്രങ്ങളുമായാണ് താരതമ്യപ്പെടുത്തുന്നത്. സ്പാനിഷ് പതാകയും കേരള സർക്കാരിന്റെ മുദ്രയും ചേർന്നുള്ള തട്ടിക്കൂട്ടാണ് വിജയുടെ പാർട്ടി പതാക എന്നാണ് വിമർശകർ പരക്കെ പരിഹസിക്കുന്നത്. ഇന്ന് ചെന്നൈയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു പാർട്ടി പതാകയുടെ അനാച്ഛാദനം. മുപ്പതടി ഉയരമുള്ള കൊടിമരത്തിൽ വിജയ് പതാക ഉയർത്തിയായിരുന്നു ഇന്ന് പതാകയുടെ അനാച്ഛാദന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ പാർട്ടിയുടെ ഔദ്യോഗിക ഗാനവും പുറത്തിറക്കിയിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാർട്ടി നേതാക്കളും ആയിരക്കണക്കിന് പ്രവർത്തകരും ആരാധകരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങിന് ശേഷം തമിഴ്നാട്ടിൽ വിവിധയിടങ്ങളിൽ കൊടിമരം സ്ഥാപിച്ചു പതാക ഉയർത്താൻ വിജയ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വന്തം സ്ഥലങ്ങളിൽ വേണം കൊടിമരം സ്ഥാപിക്കേണ്ടത്. അനുമതിയില്ലാതെ പൊതുസ്ഥലങ്ങളിൽ കൊടിമരം സ്ഥാപിക്കരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊരു പാർട്ടിക്കൊടിയല്ലെന്നും തമിഴ്നാടിന്റെ ഭാവി മാറ്റിമറിക്കുന്ന കൊടിയായാണ് കാണുന്നതെന്നും വിജയ് പറഞ്ഞു. താൻ പറയാതെ തന്നെ വീടുകളിലും ഓരോരുത്തരും അവരുടെ ഹൃദയങ്ങളിലും ഈ കൊടി ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിജയ് പറഞ്ഞിട്ടുണ്ട്. കൊടുങ്കാറ്റിന് ശേഷമുള്ള ശാന്തത പോലെ പതാകയ്ക്കും രസകരമായ ഒരു പശ്ചാത്തലമുണ്ട്. പ്രത്യയശാസ്ത്രത്തെയും നയത്തെയും കുറിച്ച് പറയുമ്പോൾ അത് വെളിപ്പെടുത്തുമെന്നും വിജയ് കൂട്ടിച്ചേർത്തു. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം അടുത്ത മാസം വിഴിപുരത്തെ വിക്രവാണ്ടിയിൽ നടക്കുമെന്നാണ് വിവരം. ഇതിനുശേഷമാകും വിജയുടെ സംസ്ഥാന പര്യടനം തുടങ്ങുക. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിജയ് പാർട്ടി പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് പ്രവർത്തനം.